ചങ്കൂറ്റമുള്ള നമ്മുടെ മിഷണറിമാർ സധൈര്യം സഞ്ചരിച്ച അപകടകരമായ മേഖലകളിലൂടെയാണ് നമ്മുടെ ഇന്നത്തെയും യാത്ര. ഉദ്വേഗജനകമായ ഈ മിഷൻ യാത്രയിലേക്ക് പ്രിയ പ്രേക്ഷകരെ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. Arunachal Mission, Gospel on the Mountains. ഇന്നത്തെ നമ്മുടെ യാത്ര മണിഗോങ് എന്ന മിഷൻ സ്റ്റേഷനിൽ നിന്നും നൂറ്റിയറുപത് കിലോമീറ്റർ അകലെയുള്ള വളരെ മനോഹരമായ മെച്ചുക്ക എന്ന മിഷൻ സ്റ്റേഷനിലേക്കാണ്. രണ്ട് ദിവസം മണിഗോങ്ങിൽ തങ്ങിയതിനാൽ ഡ്രൈവർ വിനോദിന് അത്യാവശ്യം വിശ്രമവും ഉന്മേഷവും ലഭിച്ചു. സമയദൈർഘ്യം കൂടുതൽ ആവശ്യപ്പെടുന്ന ഈ യാത്രയിൽ അരുണാചലിൻ്റെ അതിമനോഹരമായ ഭൂപ്രകൃതി ആസ്വദിച്ച് യാത്ര ചെയ്യുമ്പോൾ ലവലേശം പോലും ക്ഷീണം തോന്നുകയില്ല. പെട്ടെന്ന് പ്രകടമാകുന്ന കാലാവസ്ഥാ വ്യതിയാനം പോലെയാണ് ഇവിടുത്തെ ഭൂപ്രകൃതിയുടെ രൂപമാറ്റവും. ദൃശ്യമാകുന്നതുപോലെ തന്നെ അല്പം കാഠിന്യം നിറഞ്ഞ പാതയിലേക്ക് നാം എത്തപ്പെട്ടിരിക്കുകയാണ്. ദുർബലമായ പാറക്കെട്ടായതിനാൽ ഉരുൾപൊട്ടൽ ഇവിടെ സർവ്വസാധാരണമാണ്. അങ്ങനെ സംഭവിച്ച ഒരു ഉരുൾപൊട്ടലിൽ നാശം സംഭവിച്ചതിൻ്റെ ഭീകരാന്തരീക്ഷമാണ് നാം കാണുന്നത്. ഇവിടെ സംഭവിച്ചത് ഉരുൾപൊട്ടലിൽ റോഡിനെ താങ്ങി നിർത്താൻ വശത്തുണ്ടായിരുന്ന പാറക്കെട്ടാണ് ഒലിച്ചുപോയത്. അതിൻ്റെ നിർമ്മാണത്തിലാണ് ഇവിടുത്തെ ഗ്രഫിൻ്റെ മേൽനോട്ടത്തിലുള്ള തൊഴിലാളി വിഭാഗം. മിഷണറിമാരുടെ വാഹനമാണ് എത്തിയതെന്ന് മനസ്സിലാക്കിയതും സ്നേഹത്തോടെ ഓടിവന്ന് ബൊക്കാർ ഭാഷയിൽ സ്വാഗതം ആശംസിക്കുകയായിരുന്നു എല്ലാവരും. ബൊക്കാർ ഗോത്രവിഭാഗത്തിൽപ്പെട്ട ഇവർ എല്ലാവരും തന്നെ ഇന്ന് ക്രിസ്തുവിനെ അറിഞ്ഞവരാണ്. അതിൻ്റെ സന്തോഷവും സ്നേഹവുമാണ് ഇവർ മിഷണറിമാരോട് പ്രകടിപ്പിക്കുന്നത്. ഇപ്പോൾ ഇവർ ചെയ്യുന്ന ഈ നിർമ്മാണം കൊണ്ട് ശാശ്വതമായ പരിഹാരമൊന്നും ലഭിക്കുന്നില്ല. കുറച്ചു നാളത്തേക്കെങ്കിലും റോഡിന് ചെറിയ രീതിയിലുള്ള ഒരു സുരക്ഷാ സംവിധാനം അത്രമാത്രം. ജീവൻ പണയം വെച്ചാണ് ഇവർ ഈ നിർമ്മാണ രംഗത്തേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഇതിൽ നിന്നും കിട്ടുന്ന വരുമാനം കൊണ്ട് വേണം ഇവരുടെ കുടുംബത്തെ പുലർത്താൻ. ഇതിനായി സാഹസികമായി മുന്നോട്ട് കടന്നു വന്നിരിക്കുന്ന ഭൂരിഭാഗം തൊഴിലാളികളും സ്ത്രീകളാണെന്നത് കാണുമ്പോൾ പിന്നെയും നമ്മെ ഇവർ ആശ്ചര്യപ്പെടുത്തുന്നു.
സുഹൃത്തുക്കളെ, നമ്മൾ മണിങ്ങോങ്ങിൽ നിന്നുള്ള വഴിയിലാണ്.
दोस्तों, हम मनीगांव जा रहा था तो रास्ते में यहाँ पे काम लगा हुआ था ग्रिफ का, तो आंटी जी मिले तो थोड़ा बात करेंगे।
ഗ്രഫിന്റെ പണിയെടുക്കുന്ന ഈ ചേച്ചിയോടൊന്ന് സംസാരിക്കാം. ആന്റി, ആന്റിയുടെ പേരെന്താണ്?
आंटी जी, आपका नाम क्या है?
ആദി ട്രൈബിൽപ്പെട്ടയാളാണോ?
आप आदि आदि है बोकर, ठीक है।
അതെ, ഞാൻ ആദി ബോക്കർ ട്രൈബിൽപ്പെട്ട വ്യക്തിയാണ്.
आंटी ये पूछना है कि
ये जो गांव है मनी गांव और यहाँ के लोग, ये मतलब पहले कैसा था, मतलब यहाँ पे पचास साठ साल पहले, पुराने टाइम पे?
ആന്റി, പത്തൊമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ എങ്ങനെയായിരുന്നു?
പത്തൊമ്പത് വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ വഴിയോ വണ്ടികളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഈ നാട്ടിൽ കാട് വെട്ടിത്തെളിച്ച് കൃഷി ചെയ്ത് ജീവിച്ചു.
ओके।
വർഷങ്ങൾക്ക് മുമ്പ് മറ്റു ഗോത്രങ്ങളുമായി, പ്രത്യേകിച്ച് ഗാലോ, ടാഗിൻ, നൈഷി തുടങ്ങിയ ഗോത്രങ്ങളുമായി നിങ്ങൾക്ക് ബന്ധമുണ്ടായിരുന്നില്ല അല്ലേ?
तो जो बाकी ट्राइब है जैसे कि गालो है, उसके बाद में तागिन है, निशी है, उन लोग के बारे में, उन लोग से भी कांटेक्ट नहीं होगा आप लोगों का?
ഇല്ല.
अपना यहीं पे रहता था।
എന്നാൽ മച്ചുക്കയിൽ നിന്നുള്ളവരുമായി ബന്ധപ്പെട്ടിരുന്നു അല്ലേ?
और मेचुका वाला बुद्धिस्ट लोग के साथ
അതെ, അവിടേക്ക് ഞങ്ങൾ കാൽനടയായി പോകുകയും വരികയും ചെയ്തിരുന്നു.
फिर अ- अभी भी आंटी यहाँ पे बोला कि लाइट नहीं है गांव में,
ഇപ്പോഴും ഇവിടെ കരണ്ടില്ല എന്നുള്ളതാണ്.
ശരിയാണ്. ഞങ്ങൾക്ക് അല്പസ്വല്പം സോളാർ ലൈറ്റും ചെറിയ ജലവൈദ്യുത പ്രൊജക്റ്റുമൊക്കെയുണ്ട്.
सोलर
എന്നാലും ഇത്തരം ചെറിയ പദ്ധതികൾ കൊണ്ട് തികയില്ലല്ലോ.
चलता है,
മഞ്ഞുകാലത്ത് വെള്ളം കുറവായിരിക്കും.
पानी का प्रॉब्लम,
മഴക്കാലത്ത് വെള്ളം ആവശ്യത്തിന് ലഭിക്കും. വേനൽക്കാലത്തും വെള്ളം കുറച്ച് കൂടുതൽ കിട്ടും.
थोड़ा एक मिल जाता है,
എന്നാലും ഗ്രാമങ്ങൾക്ക് തികയാറില്ല.
नहीं चलता है। ठीक है।
അസുഖം വന്നാൽ നിങ്ങൾ എവിടെയാണ് പോയിരുന്നത്?
और कोई बीमार हो जाएगा तो यहाँ पे कहाँ जाएगा?
ഞാൻ ഉദ്ദേശിച്ചത് സീരിയസ് അസുഖം വന്നാൽ.
വളരെ ചെറുപ്പത്തിലൊക്കെ ഞങ്ങളെ ഹെലികോപ്റ്ററിൽ ഇവിടെ നിന്നും കൊണ്ടുപോകുമായിരുന്നു. ഇപ്പോൾ പിന്നെ റോഡിൽ കൂടി തന്നെ പോകും.
ओके, फ्लाइट वगैरह।
ഇപ്പോൾ ഈ ഗ്രേഫ്റ്റിന്റെ കൂടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ठीक है। यहाँ काम कितना साल से करता है गिफ्ट के साथ?
ഏതാണ്ട് മൂന്ന് വർഷമായി.
उस उससे पहले खेती
ഇതിനു മുമ്പ് നിങ്ങൾ എന്താണ് ചെയ്തിരുന്നത്?
ഇതിനു മുമ്പ് ഞാൻ മണിങ്ങോങ്ങിലെ എൻ്റെ ഗ്രാമത്തിൽ കൃഷി ചെയ്യുകയായിരുന്നു.
बस्ती।
ഓ, എന്തൊക്കെ കൃഷിയാണ് ചെയ്യുന്നത്?
मनी गांव में क्या क्या हो जाता है खाने के?
കോതോ, പിന്നെ ചോളം.
कोदो, हाँ कोदो बोलते हैं ना। एप्पल भी होता है?
ആപ്പിളുണ്ടോ?
नहीं, कहाँ मनी गांव साइड में एप्पल भी है,
ഉണ്ട്. മണിങ്ങോങ്ങിൽ ആപ്പിളുണ്ട്. അടുത്ത കാലത്തായി കിവിയുടെ കൃഷിയും തുടങ്ങിയിട്ടുണ്ട്.
कीवी भी स्टार्ट कर रहा है ना।
അപ്പോൾ നെൽകൃഷിയില്ല അല്ലേ?
ठीक है। चावल, चावल नहीं लगता? नहीं।
ആ, ഇല്ല. ചിലയിടങ്ങളിൽ ഭൂമി നിരപ്പാക്കി അല്പം ചുമന്ന അരി കൃഷി ചെയ്യാറുണ്ട്.
हाँ वो अ, मोटा तो पुराने टाइम में ए, चावल वगैरह कहाँ से लेता था फौज?
ഞാൻ കേട്ടിട്ടുണ്ട് നിങ്ങളുടെ ആൾക്കാർ പണ്ടൊക്കെ ഇവിടെ നിന്നും വിൽപ്പനയ്ക്കുള്ള വസ്തുക്കളും മൃഗങ്ങളുമൊക്കെയായി മച്ചുക്കയിൽ പോയി അവിടെ നിന്നും സാധനങ്ങൾ, പ്രത്യേകിച്ച് ഉപ്പ് വാങ്ങി വരികയും മച്ചുക്കയിലുള്ളവർ ടിബറ്റിൽ പോയി വാങ്ങുകയുമായിരുന്നു പതിവ് എന്ന്.
आर्मी वाला ले सस्ता में देता था। हाँ, मुझे, मैं मेचुका में था तो वहाँ पे मुझे लोगों ने बताया कि अ, यहाँ से कुछ जानवर का खाद खूद लेके मेचुका में बेचता था, फिर मेचुका का लोग तिब्बत जाके सामान खरीदता था, ऐसे ट्रेड होता था यहाँ पे।
ആ, അത് ശരിയാണ്. ഒരുപക്ഷെ അത് എൻ്റെ മുത്തച്ഛൻ്റെയും മുതുമുത്തച്ഛൻ്റെയും കാലത്താണ്.
<laughs> तो christian बनने से क्या फायदा हुआ है लोगों को?
ആന്റി, നിങ്ങൾ ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചതുകൊണ്ട് എന്തു ഗുണമാണ് ഉണ്ടായിട്ടുള്ളത്?
ഞങ്ങൾക്ക് രോഗങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവർ പ്രാർത്ഥിക്കുകയും ഞങ്ങൾക്ക് സൗഖ്യം കിട്ടുകയും ചെയ്യുന്നുണ്ട്.
हाँ, और सुन, ठीक हुआ ना। और बाकी मुझे सुनने में आया कि पहले लोग बहुत दारू पीते थे, लड़ाई झगड़ा होता था।
പണ്ട് നിങ്ങൾ ധാരാളം മദ്യം ഉപയോഗിച്ചിരുന്നു. എന്നാൽ ക്രൈസ്തവ വിശ്വാസത്തിൽ വന്നതിന് ശേഷം അത് ഒത്തിരി കുറഞ്ഞിട്ടുണ്ട് എന്നും.
christian बनने के बाद में आपके लोग अ, दारू पीना कम कर दिया, ये सच है?
അത് സത്യമാണോ?
ആ, അതെ, അത് സത്യമാണ്. പണ്ടൊക്കെ ധാരാളം കുടിക്കുമായിരുന്നു.
हाँ,
ഇന്ന് പ്രായമായവർ പലരും കുടി നിർത്തി. എന്നാൽ ടൗണിൽ പഠിക്കുന്ന ഞങ്ങളുടെ ആൺകുട്ടികൾ ഇവിടെ വരുമ്പോൾ കുടിക്കാറുണ്ട്. പെൺകുട്ടികൾ കുടിക്കാറില്ല.
പഴയ ആൾക്കാരൊക്കെ നിർത്തിയോ?
ആ, തീർച്ചയായും പ്രായമായവരൊക്കെ മദ്യം ഉപേക്ഷിച്ചു.
बट पुराना गाँव अब छोड़ दिया सब।
അപ്പോൾ എല്ലാവർക്കും നന്ദി.
अब अब समझदार है यहाँ पे, अब दारू कम कर दिया ना।
ഞങ്ങൾ പോവുകയാണ് മെച്ചുക്കയിലേക്ക്. ബായ്.
ठीक है, अब सोसाइटी अच्छा है यहाँ पे।
ബായ്.
हाँ।
ക്രിസ്തുവിനെ അറിഞ്ഞ ബൊക്കാർ ജനത മനുഷ്യജീവിതത്തിന്റെ വിശുദ്ധിയുടെ തലമാണ് ഇന്ന് ആസ്വദിക്കുന്നത്.
നാം ഇപ്പോൾ കേട്ട സാക്ഷ്യം ഒരു കുടുംബത്തിൻ്റെ മാത്രമല്ല, ഇവിടെയുള്ള അനേകായിരങ്ങൾക്ക് ക്രിസ്തുവിനെ വ്യക്തിപരമായി അനുഭവിച്ചറിഞ്ഞതിൻ്റെ അത്ഭുതകരമായ സാക്ഷ്യം ഇനിയും പറയാനുണ്ടാകും. അരുണാചൽ മിഷനിലെ മിഷണറിമാരുടെ ത്യാഗോജ്വലമായ ജീവിതമാണ് ഇവിടുത്തെ ജനതയുടെ വിശ്വാസത്തിൻ്റെ മൂലക്കല്ല്. മെച്ചുക്കയിലേക്കുള്ള യാത്രാമധ്യേ സിയാങ് നദിയുടെ ഓരത്ത് കണ്ട വിജനമായ ഒരു ഗ്രാമം. ഏതായാലും ഇവിടെ ഈ പഴയ തൂക്കുപാലം തന്നെ ഇന്നും നിലനിർത്തി ഉപയോഗിച്ചു പോരുന്നതിൻ്റെ പ്രധാന കാരണം നിരക്ഷരത തന്നെ. വിദ്യാഭ്യാസത്തിന്റെ ദൗർലഭ്യം മൂലം ഏതാണ്ട് ഒരു നൂറ്റാണ്ട് പിന്നോട്ടടിക്കപ്പെട്ട ജനതയുടെ നേർചിത്രമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. മിഷൻ യാത്രയിലെ അടുത്ത മാർഗതടസ്സത്തെ അഭിമുഖീകരിക്കാൻ തയ്യാറായിക്കൊള്ളാൻ ഈ പ്രദേശത്തെ അന്തരീക്ഷം കണ്ട മാത്രയിൽ മിഷണറിമാർ പറഞ്ഞു. ഒരു കൂസലുമില്ലാതെ എന്നോണം സിയാങ് നദി വലതുവശത്ത് അലറിക്കൊണ്ടൊഴുകുന്നു. വളരെ പെട്ടെന്ന് തന്നെ ഏതോ ഒരു ഭീകരലോകത്തെത്തിച്ചേർന്ന പ്രതീതി. ഡ്രൈവർ വിനോദ് കൂടുതൽ ഏകാഗ്രതയോടെ വാഹനത്തെ നിയന്ത്രിക്കുന്നതായി തോന്നി. പരിസരത്തെവിടെയെങ്കിലും പാറ ഇടിയുന്നതിൻ്റെ ചെറിയ സൂചനകളുണ്ടോ എന്ന അന്വേഷണത്തോടെയായിരുന്നു യാത്ര. വീണുകിടക്കുന്ന പാറക്കഷണങ്ങളിലേക്ക് തരിതരിയായി മണ്ണു വീഴുന്നുണ്ടെങ്കിൽ അപകടം തൊട്ടരികിൽ എവിടെയോ ഉണ്ടെന്ന് വേണം കരുതാൻ. വശത്തായി നിലകൊള്ളുന്ന ഭീമൻ പാറക്കെട്ടിനൊന്നും വലിയ ബലമൊന്നുമില്ല എന്നതാണ് ഞെട്ടിക്കുന്ന വാസ്തവം. മിഷണറിമാർ ഉദ്ദേശിച്ച സ്ഥലമെത്തി. ഗ്രഫിന്റെ നിയന്ത്രണത്തിൽ തന്നെയാണെന്ന് തോന്നുന്നു ഇവിടുത്തെയും പ്രവർത്തനം. മാർഗതടസ്സം രൂപപ്പെട്ടിട്ട് കുറച്ച് സമയമായിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. പാറ പൊട്ടിച്ച് പാത ഒരുക്കുകയാണിവിടെ. അതിനിടയിൽ ഇവിടെ ചെറിയ ഒരു കൺഫ്യൂഷൻ. വാഹനങ്ങൾ രണ്ടും പിറകോട്ടെടുക്കുകയാണിവിടെ. ഫിയർലെസ് ഫോർട്ടി ഫോർ ധീരന്മാരായ ഗ്രഫിന്റെ ബറ്റാലിയനെ സൂചിപ്പിക്കുന്നതാണെന്ന് തോന്നുന്നു. സംഭവം പന്തികേടായെന്ന് തോന്നിയതും ബിജു അച്ഛനും സഹായിക്കാൻ രംഗത്തിറങ്ങി.
നമ്മുടെ വാഹനം ഒരു ഇഞ്ച് പോലും പിന്നോട്ടെടുക്കാൻ പറ്റാത്ത നിലയിലായി. പിന്നിൽ സിയാങ് നദി വാ പിളർന്ന് താഴെ നിൽക്കുന്നതുപോലെയാണ് തിരിഞ്ഞു നോക്കിയപ്പോൾ തോന്നിയത്. ഇതൊക്കെ കാണുമ്പോൾ അരുണാചൽ മിഷനിലെ മിഷണറിമാർ ഓരോ ദിവസവും യാത്രാവേളയിൽ അഭിമുഖീകരിക്കുന്ന അപകടകരമായ നിമിഷങ്ങളുടെ ഒരു ഇമ്പാക്റ്റ് എത്രമാത്രമാണെന്ന് ചിന്തിക്കാൻ കഴിയും. അപ്പോഴാണ് മാലാഖയെപ്പോലെ ഒരു പട്ടാളക്കാരൻ ഞങ്ങളുടെ അടുക്കലേക്ക് കടന്നു വന്നത്.
നമസ്കാരം. ഹരിപ്പാട് രാജീവ്. ഞാനിവിടെ രണ്ട് വർഷമായി രണ്ട് വർഷമായി പോസ്റ്റിംഗ് വന്നില്ല. രണ്ട് വർഷം ഇവിടെ സിക്കിമിൽ നിന്ന് ഇങ്ങോട്ട് പോസ്റ്റിംഗ് വന്നു. എവിടെ വീട്?
catholic കാത്തലിക്കോ?
ഏ Andhra.
ആന്ധ്ര ആന്ധ്ര.
Okay okay okay.
പെട്ടെന്ന് തന്നെ നിജസ്ഥിതി മനസ്സിലാക്കി നമ്മുടെ ആർമി ഉദ്യോഗസ്ഥനായ ഹരിപ്പാട്ടുകാരൻ രാജീവ് ദൗത്യമേറ്റെടുത്തു. ലോറി പിന്നോട്ടെടുക്കുന്നതിന് പകരം മുന്നോട്ടെടുക്കാൻ ഡ്രൈവറോട് ആജ്ഞാപിച്ചു.
आगे ले, थोड़ा हल्का आगे ले। स्टीयरिंग सीधा कर, स्टीयरिंग सीधा कर। चल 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 चल, धीरे धीरे चल, धीरे धीरे चल।
മുമ്പിലോട്ട് എടുക്കണോ?
ഒരു പോറലുപോലും ഏൽക്കാതെ ആ പ്രതിസന്ധി വേഗം തരണം ചെയ്തു. രാജീവ് തന്റെ ദൗത്യം ഭംഗിയായി നിർവഹിച്ചു. മാർഗം പുനഃസൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ജെ സി ബിയുടെ പ്രവർത്തനം പുരോഗമിക്കുന്നതിനാലാവണം ടിപ്പറും നമ്മുടെ വാഹനവും മുന്നോട്ട് മാറ്റിയിടാൻ അദ്ദേഹം ആവശ്യപ്പെട്ടത്.
എൻ്റെ ഇവിടെ ഹരിപ്പാട്.
ഹരിപ്പാടാണോ?
അതെ അതെ,
ഈ ഹരിപ്പാടുകാർ പോലെ അരുണാചലിൽ ഒത്തിരി പേരുണ്ടല്ലോ.
ഒത്തിരി പേരുണ്ട്.
പിന്നെ ടൗണിൽ ഐറ്റാന്നുള്ള കുറെ കച്ചവടം ചെയ്യുന്നവരൊക്കെ ഹരിപ്പാടുകാരാണ്.
അതെ അതെ. ബൈക്കിലോട്ടെടുത്തോ, ബൈക്കിലോട്ടെടുത്തോ
ആണോ? പുറകോട്ട് പോരണോ?
സാർ, അത് ബൈക്കിലോട്ടെടുത്തോ, കുറച്ച് ബൈക്കിലോട്ടെടുത്തോ. അവിടെ ഗ്യാപ്പിലേ.
ആ പ്രദേശത്ത് വാഹനങ്ങൾ തിരിക്കുവാനും ഒതുക്കിയിടാനുമൊക്കെയുള്ള സൗകര്യമുള്ളതിനാലാണ് വണ്ടി അവിടേക്ക് മാറ്റിയിടാൻ പറഞ്ഞത്. ഒരു ആർമി ഓഫീസറുടെ മേൽനോട്ടത്തിലായിരുന്നു പ്രവർത്തനങ്ങളെല്ലാം അച്ചടക്കത്തോടെ ഏകോപിച്ചു പോന്നിരുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടെ പുതിയ ഒരു ഗതാഗത മാർഗം സൃഷ്ടിക്കപ്പെടുകയാണ് എന്ന് തന്നെ വേണം പറയാൻ. പാറകൾ ജെ സി ബിയിലുള്ള ഡ്രില്ലിംഗ് മെഷീൻ കൊണ്ട് കൊത്തിയെടുത്താണ് ഒരു വാഹനത്തിനുള്ള വീതിയെങ്കിലും രൂപപ്പെടുത്തിയെടുത്തിരിക്കുന്നത്.
മിച്ചം വന്ന പാറക്കഷ്ണങ്ങൾ മാറ്റിയിടാനായിട്ടായിരുന്നു ആ ടിപ്പർ ലോറി നേരത്തെ വന്നിരുന്നത്. വീതി കൂട്ടിയപ്പോൾ ലഭിച്ച പാറക്കഷണങ്ങൾ വഴിയിൽ നിന്നും മാറ്റിയിട്ടില്ലെങ്കിൽ അത് പിന്നെയും അപകടത്തിന് കാരണമാകാതിരിക്കാനാണ് ഇവിടെ നിന്ന് ലോഡ് കയറ്റി ദൂരത്തേക്ക് കൊണ്ടുപോകുന്നത്. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് വിജയിച്ച് ശീലമുള്ള നമ്മുടെ രാജ്യത്തിൻ്റെ സേനാംഗങ്ങളുടെ ധീരതയാർന്ന പ്രവർത്തനം അടുത്ത് കണ്ടു നിൽക്കുമ്പോൾ അഭിമാനം തോന്നുന്നു നമ്മുടെ രാജ്യത്തോടും ധീര ജവാന്മാരോടും. എല്ലാവരോടും മിഷണറിമാർ നന്ദി പറയാൻ മറന്നില്ല. ഒരു ചെറിയ മാർഗതടസ്സം മൂലം മണിക്കൂറുകളായിരുന്നു നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ക്ഷമയോടെ ഈ മലയോരത്തെ കൊടും തണുപ്പിൽ കാത്തുകെട്ടിക്കിടന്നത്. മിഷണറിമാരും ഈ ഒരു സിദ്ധാന്തത്തെ അനുവർത്തിക്കുന്നു. പ്രതിസന്ധികളും പ്രതികൂലങ്ങളും കടന്നു വന്നേക്കാം, ക്ഷമയോടെ കാത്തിരിക്കാം. ചങ്കൂറ്റമുള്ളവൻ അവസാനം വരെ പിടിച്ചു നിൽക്കും. ദൈവം കൂടെയുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ ഒരു തീർത്ഥാടനമല്ലേ? ആ യാത്രയിൽ മറ്റുള്ളവരെ കൂടി പരിഗണിച്ചും സ്നേഹിച്ചും ചേർത്തു പിടിച്ചും കൊണ്ടാണെങ്കിൽ അത് കൂടുതൽ അർത്ഥപൂർണമാകും. നമുക്കതിനായി പ്രാർത്ഥനയോടെ യാത്ര തുടരാം.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അളവില്ലാത്ത സ്ഥലം നന്മ സ്വരൂപ കർത്താവിൻ നന്ദി.
അരുണാചൽ മിഷന്റെ വളരെ പുണ്യപ്പെട്ട സ്ഥലത്താണ് നാം എത്തിച്ചേർന്നിരിക്കുന്നത്. പിതാവ് നമ്മളോട് മുൻപ് സൂചിപ്പിച്ചിരുന്നത് ഈ സ്ഥലത്തെക്കുറിച്ചാണ്. ഫാദർ ഷിജോ പോളിന്റെ പൗരോഹിത്യ ജീവിതം ക്രിസ്തുവിനു വേണ്ടി പരിപൂർണമായി സമർപ്പിച്ച ഇടം. മണിഗോങ്ങിൽ നിന്ന് താത്തോയിലെ തൻ്റെ ഇടവകയിലേക്കുള്ള യാത്രാമധ്യേയായിരുന്നു അത് സംഭവിച്ചത്. ഒരു നിമിഷം നമുക്കും പ്രാർത്ഥനയിൽ പങ്കുചേരാം.
Amen. Requiem aeterna dona eis Domine, lux perpetua luceat eis, requiescant in pace. Amen.
നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് ഈറ്റാനഗർ രൂപതയിലെ എല്ലാവർക്കും പുണ്യപ്പെട്ട ഒരു സ്ഥലത്താണ്. ഇത് ഫാദർ ഷിജോ പോളിൻ്റെ സ്മരണയ്ക്ക് വേണ്ടി ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന ഒരു കുരിശാണ്. ഫാദർ ഷിജോ പോൾ താത്തോ ഇടവകയിലെ അസിസ്റ്റന്റിയായിരുന്നു. അദ്ദേഹം പല പ്രാവശ്യം ഈ വഴിക്കോടെ മണിഗോങ് ഭാഗത്തേക്ക് പോകുന്ന ആളായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടില് ഫാദർ ഷിജോ പോൾ ഓർഡിനേഷൻ കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞിരുന്നുള്ളൂ. അദ്ദേഹം ഒരു അപകടത്തിൽപ്പെട്ട് ഈ സ്ഥലത്ത് നിര്യാതനായി. സെമിനാരിയിൽ പഠിച്ചിരുന്നപ്പോൾ വളരെ സമർത്ഥനായിരുന്നു പഠന കാര്യങ്ങൾക്കെല്ലാം. ഷിജോ ഷില്ലോങ്ങിൽ പോയി തൻ്റെ പഠനത്തിന് വേണ്ടി ഒരു അവാർഡ് മേടിച്ചിട്ട് തിരിച്ചു വന്ന് ഇടവകയിൽ വന്നു കഴിഞ്ഞ് ഉടനെ തന്നെ ഈ വഴിക്ക് വരേണ്ടതായി വന്നു. അങ്ങനെ വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ വണ്ടി ഈ വഴിയിൽ നിന്നും താഴേക്ക് പോയി അദ്ദേഹം നിര്യാതനായി. ഓർഡിനേഷൻ കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞേ ഉള്ളൂ. ഞങ്ങൾ എപ്പോഴും അദ്ദേഹത്തെ ഓർക്കുകയും അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളെയും കുടുംബാംഗങ്ങളെയും ഓർക്കുകയും ചെയ്യും. ഈ അവസരത്തിലും ഇന്നും ഞങ്ങൾ അദ്ദേഹത്തെ ഓർക്കുന്നു, കുടുംബാംഗങ്ങളെ ഓർക്കുന്നു. ഞങ്ങൾ പ്രത്യേകമായിട്ട് ഷിജോ പോളിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ഇതിലെ പോകുന്നവരെല്ലാം പലരും ഇവിടെ നിർത്തി പ്രാർത്ഥിക്കാറുണ്ട് ഈ പ്രദേശത്ത്. ഷിജോ പോളിൻ്റെ അനുഗ്രഹം വഴി നമ്മുടെ ഈ പ്രദേശത്ത് മിഷൻ പ്രവർത്തനം കൂടുതൽ ശക്തിപ്പെടട്ടെ എന്നും പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു.
അപകടം നടന്ന് ഇരുപത്തിനാല് മണിക്കൂറുകൾക്ക് ശേഷമാണ് അച്ഛൻ്റെ ശരീരം തിരച്ചിലിൽ ലഭിച്ചത്. ഇവിടെ ഈ ഭാഗത്തിലൂടെയായിരുന്നു വാഹനം നിയന്ത്രണം വിട്ട് കൊക്കയിലേക്ക് മറിഞ്ഞത്. അരുണാചൽ മിഷന്റെ തീരാ നഷ്ടമാണെങ്കിലും സ്വർഗത്തിൽ തങ്ങൾക്ക് മാധ്യസ്ഥം യാചിക്കാൻ ഒരു പുണ്യാത്മാവുണ്ടെന്നുള്ള ബോധ്യമാണ് മിഷണറിമാരിൽ ഉടലെടുത്തത്. സമ്പൂർണമായ സമർപ്പണത്തിന്റെ ധന്യതയിലാണ് ഷിജോ പോളച്ചൻ. ഷില്ലോങ്ങിലെ M S F S provincial ഹൗസിലായിരുന്നു തിരുക്കർമ്മങ്ങൾ നടത്തിയത്. പങ്കെടുത്ത നൂറുകണക്കിന് വിശ്വാസികളെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ടായിരുന്നു മരണാനന്തര ചടങ്ങ് നടത്തപ്പെട്ടത്. ഷിജോ പോളച്ചന്റെ വിശുദ്ധി നിറഞ്ഞ ജീവിതം എല്ലാവരെയും വല്ലാതെ സ്വാധീനിച്ചിരുന്നു. നിഷ്കളങ്കമായ ഈ മുഖത്തെ ആർക്കും അത്ര പെട്ടെന്നൊന്നും മറക്കാൻ സാധിക്കില്ല.
ഷിജോ പത്താം ക്ലാസ് കഴിഞ്ഞ് സെമിനാരി പോയിട്ട് ഞങ്ങളോട് കൂടി അധികം കാലമൊന്നും താമസിച്ചിട്ടില്ല. പട്ടം സ്വീകരിച്ചിട്ടാണെങ്കിലും ഏതാണ്ട് കുറച്ച് ദിവസം ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് പോയിട്ട് ഒരു വർഷം കഴിഞ്ഞ് ആയപ്പോൾ അവധിക്ക് വന്ന് വന്നു. അതും ആകെ തിരക്കിലായിരുന്നു. ഇവിടെ അധികം ദിവസം നിന്നില്ല. പിന്നെ പോയിട്ട് വല്ലപ്പോഴുമൊക്കെ ഫോൺ വിളിക്കാൻ തന്നെ സാധിക്കുമായിരുന്നു. അവിടെ ഫോൺ റേഞ്ച് ഇല്ലായിരുന്നതുകൊണ്ട് അധികം ഫോൺ വിളിയില്ലായിരുന്നു. അകലേക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ മാത്രമേ ഫോൺ വിളിക്കാൻ തന്നെ സാധിച്ചിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് യാദൃശ്ചികമായിട്ടൊരു ദിവസമാണ് ജിജോയുടെ മരണവാർത്ത അറിയിച്ചത്. അത് കേട്ടപ്പോൾ വളരെ വിഷമം തോന്നി. എങ്കിലും തമ്പുരാൻ്റെ ഇഷ്ടം നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
മിക്കപ്പോഴും തന്നെ മോനെ ഓർക്കാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ ചിലപ്പോൾ ചില സാധനങ്ങളൊക്കെ എവിടെയെങ്കിലും വെച്ച് മറന്നോ അല്ലെങ്കിൽ കാണാണ്ടൊക്കെ പോകുമ്പോൾ ഞാൻ ഇങ്ങനെ ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് മോനെ ഓർത്ത് പ്രത്യേകിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. മറന്നു പോയി കാണാണ്ടിരുന്നാലും ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അത് കണ്ടു കിട്ടാറുമുണ്ട്.
ഞാൻ വീട്ടിൽ നിന്ന് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ മോൻ്റെ ഫോട്ടോയുടെ മുമ്പിൽ പോയി പോകുന്ന കാര്യങ്ങളൊക്കെ സാധിക്കണമെന്നുള്ള മനസ്സിൽ കരുതിക്കൊണ്ട് പ്രാർത്ഥിച്ചിട്ടേ പോകാറുള്ളൂ.
ഷിജോ പോളച്ചന്റെ പുണ്യജീവിതത്തിന്റെ ചൈതന്യം അച്ഛന്റെ അപകടം നടന്ന സ്ഥലത്ത് ഇന്നു വന്ന് പ്രാർത്ഥിക്കുന്ന പലർക്കും ലഭിക്കുന്നതായുള്ള സാക്ഷ്യവും കേൾക്കുകയുണ്ടായി. പ്രത്യേകിച്ച് യാത്രാമധ്യേ ഇവിടെ അനേകർ വന്ന് മാധ്യസ്ഥം പ്രാർത്ഥിക്കുന്നു, സുരക്ഷിതമായ യാത്രയ്ക്കുവേണ്ടി. മെച്ചുക്കയിലേക്കുള്ള യാത്രയിലുടനീളം പിന്നീട് നല്ല പ്രസന്നമായ കാലാവസ്ഥയാണ് അനുഭവപ്പെട്ടത്. ഏതാനും മണിക്കൂറുകൾ കൊണ്ടുതന്നെ ഞങ്ങൾക്ക് മെച്ചുക്കയിലെത്താൻ സാധിച്ചു. മെച്ചുക്കയും മണിഗോങ് പോലെ ആറായിരം അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ ഇവിടം ഒരു ടൗണാണ്. ടൗണിൻ്റെ എല്ലാവിധ തിരക്കുകളും ധൃതിയും ഇവിടെയും അനുഭവപ്പെട്ടു. ഗോത്രവർഗത്തിൽപ്പെട്ട ഒരു സ്ത്രീ വന്ന് അഭിസംബോധന ചെയ്തു.
Namaste. Welcome to the Mechuka.
Pine മരങ്ങളാലും മുള്ളുമരങ്ങളാലും ചുറ്റപ്പെട്ട വനപ്രദേശമായ താഴ്വരയിലാണ് മെച്ചുക്ക സ്ഥിതി ചെയ്യുന്നത്. മെമ്പ ആദി ജനതയുടെ വാസസ്ഥലം കൂടിയാണ് മെച്ചുക്ക. ഇവിടെ സംസാരിക്കുന്ന പ്രധാന ഭാഷകൾ ആദി, ടാഗിൻ, ഹിന്ദി എന്നിവയാണ്. ടിബറ്റൻ ബുദ്ധമതം, ഡോണി പോളോയിസം, ക്രിസ്തുമതം എന്നിവ ഇവിടെ ആചരിക്കപ്പെടുന്ന പ്രധാന മതങ്ങളാണ്. ഇത് മെച്ചുക്കയിലുള്ള ഒരു ബുദ്ധമത ആശ്രമമാണ്. ഇവിടം സന്ദർശിക്കാൻ അനേകം ജനങ്ങൾ വരുന്നുണ്ട്. മഠത്തിന്റെ മേൽക്കൂരയിൽ രണ്ട് മാനുകൾ ഒരു ചക്രത്തെ നോക്കിയിരിക്കുന്നത് കാണാം. ഇതാണ് ബുദ്ധവിശ്വാസികളുടെ ധർമ്മചക്രം.
ഇവിടെ കാറ്റിൽ പറക്കുന്ന തുണികളിലെല്ലാം മന്ത്രങ്ങളാണ് എഴുതിയിരിക്കുന്നത്. ബുദ്ധമത വിശ്വാസപ്രകാരം ഇത് കാറ്റിലുലയുമ്പോഴെല്ലാം സമാധാനം, കരുണ, ശക്തി, ജ്ഞാനം എന്നീ നന്മകൾ പ്രദേശത്ത് മുഴുവൻ വ്യാപരിക്കുമെന്നാണ്. ടിബറ്റിന്റെ ആത്മീയ നേതാവായ പതിനാലാമത്തെ ദലൈലാമയുടെ പേരിലുള്ളതാണ് ഈ ബുദ്ധമഠം. മഞ്ഞുകാലത്ത് മെച്ചുക്ക മലനിരകൾ വെളുത്ത പുതപ്പണിഞ്ഞതുപോലെയാണ് കാണപ്പെടുക. ഇനിയുമുണ്ട് കാഴ്ചകൾ. മെച്ചുക്ക അങ്ങനെ അരുണാചൽ പ്രദേശിലെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി മാറുന്നു.
Well, right now I'm at Gompa in uh, Manchuka, which is about the six thousand feet above the sea level. And this is one of the Buddhist monastery on my left side, and on my right side, you can see Manigong, and uh, ahead of me is uh, Subansiri. And uh, it is also being said that there are uh, commercial helicopter services thrice a week, and recently this place is being declared as one of the tourist destinations by the government of India. And uh, over here, and also the Christianity is said to be very less. Well, you can see behind me the monument of Buddhists inscribed in Pali language, wherein uh, one can read it like Buddham Sharanam Gacchami all over this. Well, this is Campen Chinnam reporting for Shalom T V from Manchuka.
ഇന്ന് മെച്ചുക്കയിൽ വലിയ ഒരു ചടങ്ങ് നടക്കാൻ പോവുകയാണ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാന്നിധ്യമാണ് ഈ കുഞ്ഞു മാലാഖമാരുടേത്. ഇന്ന് ഇവരുടെ ആദ്യ കുർബാന സ്വീകരണമാണ്. എല്ലാവരും ധൃതിയിൽ പോകുന്നത് ആ ചടങ്ങിന്റെ ഒരുക്കത്തിനാണ്. സിസ്റ്റർ ദൊറോത്തി ഇവിടെയും പതിവ് പോലെ തന്നെ നേരത്തെ എത്തിച്ചേർന്നു. അരുണാചൽ മിഷന്റെ എല്ലാ ആത്മീയ ഉത്സവങ്ങളുടെയും ആനന്ദം ദർശിക്കണമെങ്കിൽ ഈ ദൊറോത്തി സിസ്റ്ററുടെ മുഖത്തേക്കൊന്ന് നോക്കിയാൽ മതി. എന്തെന്നില്ലാത്ത ആത്മീയ ആനന്ദമാണ് സിസ്റ്റർ ഈ മിഷനിലൂടെ അനുഭവിക്കുന്നതെന്ന് നമുക്ക് ദർശിക്കാനാവും.
कितना माया लगता है पहले।
जैसे ऐसे
बुढ़ी नहीं हुआ हो, सुंदर हो गया तो उल्टा।
ഈ ദൊറോത്തി സിസ്റ്ററിനെ നമ്മൾ വിശദമായി പിന്നീട് പരിചയപ്പെടുന്നതാണ്. ചടങ്ങിൽ പങ്കെടുക്കാനായി വളരെ ദൂരെ നിന്ന് പോലും ജനങ്ങൾ എത്തിക്കൊണ്ടിരുന്നു. നല്ല ഒഴുക്കുള്ള ചെറിയ നദിയുടെ കുറുകെ മുളകളും ഉരുളൻ മരത്തടികളും കൂട്ടിക്കെട്ടിയാണ് നടപ്പാലം നിർമ്മിച്ചിരിക്കുന്നത്. അതിനാൽ വളരെ സൂക്ഷിച്ചു വേണം ഇതിലൂടെ നടന്ന് അക്കരെ കടക്കാൻ. നദിയുടെ അക്കരെയുള്ളവർക്ക് ഈ പാലം മാത്രമേയുള്ളൂ ഇക്കരെയുള്ള പള്ളിയിൽ വരാൻ. പണ്ടെപ്പോഴോ ഇവിടെ ഉരുൾപൊട്ടിയതിൻ്റെ ലക്ഷണവും നമുക്ക് ദർശിക്കാനാവുന്നതാണ്.
जय जीसु। मेरा नाम कोटिन दीरू।
എൻ്റെ പേര് കൊട്ടിൻതിരു.
हम मेचुका ये catholic church का कैटेकिस्ट है नाइनटीन नाइन्टी फाइव से।
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതൽ മച്ചിക്ക കത്തോലിക്ക ദേവാലയത്തിലെ കാറ്റക്കിസ്റ്റാണ്. ഈ കാണുന്ന ദേവാലയം ബ്രദർ പ്രേംബായിയുടെ സഹായത്തോടെ ദിബ്രുഗറിൽ നിന്നും ടീൻ ഷീറ്റും മറ്റു സാധനങ്ങളും വിമാനത്തിൽ കൊണ്ടുവന്ന് ഞങ്ങളെല്ലാവരും ചേർന്ന് നിർമ്മിച്ചതാണ്.
और ये जो ये गिरजा जो है हमारा प्रेम भाई इतना मदद किया है, डिब्रूगढ़ से टीना, सीमेंट, वेयरनेल थाउजेंड फ्लाइट से डिब्रूगढ़ से मेचुका लाया है।
അതിനുശേഷം സിലാപത്രിൽ നിന്നും കായിങ്ങിൽ നിന്നും താത്തോമിൽ നിന്നുമെല്ലാം വൈദികർ ക്രിസ്തുമസിനും മറ്റും പ്രധാന ആഘോഷ ദിവസങ്ങളിലുമെല്ലാം ഇവിടെ വരുന്നുണ്ടായിരുന്നു.
और हम लोग यहाँ पे मंडली साथ होके ये गिरजा को बनाया है। ये गिरजा छोटा होके बाद में धीरे धीरे शिला पत्थर से आते फादर लोग यहाँ में क्रिसमस में और ये कभी फंक्शन होते समय बपतिस्मा देने के लिए शिला पत्थर से, कायुंग से धीरे धीरे आते हुए इधर में ये गिरजा जो है नाइनटीन नाइन्टी सेवन में बनाया है, इसको बहुत पुराना हो गया।
കേരളത്തിൽ നിന്നുള്ള ധാരാളം വൈദികരും സന്യസ്തരും ഈ സമൂഹത്തെ വളർത്തിക്കൊണ്ടുവന്നു. ഇപ്പോൾ ഞങ്ങളുടെ പിതാവും സാബു അച്ഛനുമെല്ലാം ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളും അച്ഛനോടൊത്ത് ഒന്നു ചേർന്ന് പ്രവർത്തിക്കുന്നു. ഈ ദേവാലയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ നിർമ്മിച്ചതാണ്. ഒത്തിരി പഴയതായി.
अभी हमारा मंडली भी बहुत ज़्यादा है, हंड्रेड ट्वेंटी सिक्स ये फैमिली है, पाँच सौ छः सौ आदमी आता है, इसलिए गिरजा भी छोटा हो गया।
ഞങ്ങളുടെ സമൂഹവും ഏറെ വളർന്നു. ഇപ്പോൾ നൂറ്റി ഇരുപത്തിയാറ് കുടുംബങ്ങൾ, അഞ്ഞൂറ് അറുന്നൂറ് പേർ ഉണ്ടാകും.
और ये हमारा ये फादर का घर है, पुराना घर है, अंदर बैठने का लायक भी नहीं है, ऐसा वाला घर है।
ഇരിക്കാൻ സ്ഥലമില്ല. അത് അച്ഛന്മാർ താമസിക്കുന്ന വീടാണ്. പഴയതാണ്, സൗകര്യങ്ങളൊന്നുമില്ല.
इसलिए और इधर सिस्टर बैठने का सोचने से सिस्टर घर नहीं है, ए, हालत खराब है।
സിസ്റ്റേഴ്സ് വന്നാൽ അവർക്കുള്ള സൗകര്യങ്ങളും ഇവിടെയില്ല.
ഇന്നു വന്നിട്ടുള്ള വിശിഷ്ടാതിഥികൾക്കായുള്ള ഭക്ഷണം അടുക്കളയിൽ തയ്യാറാക്കുകയാണ് ഇവിടുത്തെ ഇടവക ജനം. എല്ലാവരും ഇവിടെ അടുത്തു തന്നെയുണ്ട്. ചുറ്റും കൂടിയിരുന്ന് മിഷന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ചൂടുള്ള ചർച്ചയിലാണ്. കൂട്ടത്തിൽ തണുപ്പിൽ നിന്നുള്ള ആശ്വാസവും. പിതാവിനോടൊപ്പം ചക്കാലക്കൽ അച്ഛനും മറ്റു മിഷണറി വൈദികരും ചേർന്നപ്പോൾ നല്ല ഒരു സദസ്സായി മാറി.
ഇപ്പോൾ ഇവർ ഒത്തുകൂടിയിരിക്കുന്ന പശ്ചാത്തലം കൂടി പറയാം. ഇവിടുത്തെ മെച്ചുക്ക ഇടവക വൈദികന്റെ പള്ളിമേടയാണ്. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഈ പള്ളിമേട ഇതുപോലെ സജീവമാകുന്നതെന്ന് മിഷണറിമാർ പറഞ്ഞു. പലകയും ടിൻഷീറ്റും കൊണ്ട് നിർമ്മിച്ചതാണ് ഈ മേട. ഞാൻ പറയും, ഈ ലോകത്ത് ഇങ്ങനെയൊരു പള്ളിമേട അത് ഇതൊരെണ്ണമേ കാണൂ. ദേ, പള്ളിമേടയുടെ താഴത്തെ ഭാഗം ഒന്ന് നോക്കിക്കേ. അരുണാചൽ മിഷന്റെ പിതാവും മിഷണറിമാരും കുറേ ഇടവക ജനങ്ങളും എല്ലാവരും നാല് ചെറിയ ഉരുളൻ കല്ലിന്മേൽ അഡ്ജസ്റ്റ് ചെയ്തു വെച്ചിരിക്കുന്ന ഈ മേടയിലാണെന്നോർക്കുമ്പോൾ സത്യത്തിൽ നെഞ്ചിടിച്ചുപോയി. എന്തായാലും സമ്മതിച്ചു അരുണാചൽ മിഷന്റെ മിഷണറിമാരെയും അരുണാചൽ മിഷനെയും. കാരണം ഇത് ചങ്കൂറ്റമുള്ളവരുടെ മിഷനാണ്. ചങ്കുറപ്പോടെ കാണുക. വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ ജയ് ജിസു.